Hello friends, welcome to my channel. ഞങ്ങളിന്ന് പോകുന്നത് ഒരു റിസോർട്ടിലേക്കാണ് കേട്ടോ. റിസോർട്ട് എവിടെയെന്നുള്ളത് ഒരു ഐഡിയ എനിക്കുമില്ല, അനിയത്തിക്കുമില്ല. ഐഡിയ ഉള്ള ആളാണ് മുമ്പിൽ നടക്കുന്നത്, അതായത് ലിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ള ഐഡിയ ഉള്ളൂ. അപ്പോൾ ഞങ്ങളവളെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എൻട്രി ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. റിസോർട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു റിസോർട്ടാണ്. ഈ റിസോർട്ടിൻ്റെ പുറത്തിലായിട്ട് തന്നെ അവർ ഹോളൊക്കെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇതാണ് കേട്ടോ അവിടുത്തെ ഹോള് വരുന്നത്. അപ്പോൾ ഇവിടെ പരിപാടികളൊക്കെ നടക്കാറുണ്ട് എന്നാണ് പറയുന്ന കേട്ടത്. ഈ റിസോർട്ടിലേക്ക് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഉണ്ട് എന്ന് അറിയണത് ലിച്ചു പറഞ്ഞു തന്നപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞത്. അങ്ങനെ അപ്പം ഞങ്ങൾക്കിത് കാണാൻ പറ്റി. ബാക്കൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള പാർക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതൊന്നും സെറ്റാകാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. ഇതാണ് ഹാളിലേക്കുള്ള എൻട്രി വരുന്നത്.
കണ്ടോ, ഒരവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ടോ, ലിച്ചുബായി ആടാൻ നിൽക്കുകയാണ്. ആ കണ്ടോ ഗൈസ്, ഇവിടെ ഒരു കുളമൊക്കെ വരുന്നുണ്ട്. കണ്ടോ ഗൈസ്, തോണിയൊക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇവരെ വീടാണ്. കണ്ടോ, ആട് ഊഞ്ഞാലാട് ആടി അടുത്താ വരിക. കണ്ടോ, ലിച്ചു അങ്ങനെ ഊഞ്ഞാലാടുകയാണ്, അവൾ ആസ്വദിക്കുകയാണ്. നല്ല ഇവരിങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടോ, ഞങ്ങളങ്ങനെ പോവുകയാണ്. ഇതാണ് എൻട്രി വരുന്നത്.
റിസോർട്ടൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ജിമ്മ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ജിമ്മിലേക്ക് വരികയാണ്. ഫസ്റ്റാണ് കേട്ടോ ഞങ്ങൾ ജിമ്മൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ലിച്ചു ആണ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കണത്. അത് കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങൾ നോക്കണത്.
മൂന്ന്. ആ.
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയി കാണും വരെ ബായ്.